കോടതി വെറുതെ വിട്ടതാണ് ഒരു കേസിൽ. അതേ കേസിൽ വാറണ്ട് ഉത്തരവുമായി എത്തി വീട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയതിൽ ചാത്തന്നൂർ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. കോടതി കുറ്റവിമുക്തനാക്കിയ കാര്യം പരിശോധിക്കാതെയാണ് അർദ്ധരാത്രി പള്ളിമൺ സ്വദേശി അജിയെ കസ്റ്റഡിയിലെടുത്തതെന്ന് കമ്മീഷൻ കണ്ടെത്തി. പരാതി നൽകിയതിന് പിന്നാലെ പെറ്റിക്കേസിന്റെ പേരിൽ തന്നെ പോലീസ് വേട്ടയാടാൻ ശ്രമിച്ചുവെന്ന് അജി പറയുന്നു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്നും അജി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
വരാന്ന് പറഞ്ഞല്ലോ, നീയൊക്കെ എന്തുവാ?
തന്നെ ഞാൻ എടുത്ത വേണമെങ്കിൽ എടുക്ക്.
എന്താണ്? സാർ, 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 പ്ലീസ്, സാർ, ഞാൻ എടുക്കട്ടെ.
ഞാൻ നടക്കാം. ഉൾപ്പെടുത്തട്ടെ.
സാർ,
ചവിട്ടി.
കോടതി തീർപ്പാക്കിയ ഒരു കേസിൽ 2025 ഫെബ്രുവരി 12-ാം തീയതി രാത്രിയോടുകൂടെ മതിൽ ചാടി കടന്നു വന്ന് അജിയെ പോലീസ് പിടികൂടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനുശേഷം വലിയൊരു നിയമ പോരാട്ടം തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നാണ് ഒരു പ്രധാന ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. അതായത് പോലീസിന് വീഴ്ച പറ്റി എന്നുള്ളൊരു പ്രാഥമിക കണ്ടെത്തൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പോരാട്ടം പകുതി വിജയിച്ചിരിക്കുകയാണ്. അന്ന് പോലീസിന് വീഴ്ച ഉണ്ടായി എന്നുള്ള കാര്യം മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ്
അതെ, വളരെ ആശ്വാസം തരുന്നൊരു വാർത്തയാണ് ഇന്നലെ ഈ കഴിഞ്ഞ ദിവസങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ വലിയ വീഴ്ച പറ്റി എന്ന് പൂർണ്ണമായും സമ്മതിച്ചുകൊണ്ടുള്ളൊരു ഇതാണ് വന്നിട്ടുള്ളത്. ഇനി മുമ്പോട്ട് പോകാൻ നമുക്ക് നീതി കിട്ടും എന്നുള്ളതാണ്. വലിയൊരു പോരാട്ടം തന്നെയാണ് ഞാൻ ഒറ്റയാൾ പോരാട്ടം തന്നെ നടത്തുന്നത്.
ആ ഉത്തരവിൽ ആ ഉദ്യോഗസ്ഥരെ കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വീഴ്ച വന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം അതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതായത് പരാതിയിൽ അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിൽ.
അതെ, അന്ന് ഇവിടെ വന്ന SHO Anoop അദ്ദേഹം മുതൽ C അദ്ദേഹം മുതൽ കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ള വിഷമങ്ങൾ, പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടായിട്ടുണ്ടായിരുന്നു. ആ ലെവലിലുള്ള എല്ലാ പോലീസുകാരും ഇവിടെ വന്നവരുൾപ്പെടെ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് കമ്മീഷൻ അത് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്.
കമ്മീഷണർ കൊടുത്തേക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കോടതിക്കൊരു വീഴ്ച വന്നു, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കേണ്ടി വന്നതെന്നാണ് പറയുന്നത്. കാര്യം സമൻസിന്റെ കാര്യത്തിൽ. പക്ഷേ അജി അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അങ്ങനെയല്ല തീർപ്പെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാൻ പോലും തയ്യാറാകാതെ വന്നു.
അതെ, ഞാൻ ഇദ്ദേഹം മതിൽ ചാടിക്കിടന്ന് വീട് അതിക്രമിച്ചകത്ത് കയറുമ്പോൾ കുട്ടികളും എല്ലാം ഭയന്ന് വിറച്ച് നിലവിളിക്കുമ്പോഴും ഞാൻ ഉറക്കത്തിൽ കിടന്ന് ഞാൻ ഉണർന്ന് എണീറ്റ് കാര്യം തിരക്കുമ്പോഴും അദ്ദേഹത്തോട് ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനൊരു സംഭവം ഉണ്ട്, അത് കഴിഞ്ഞതാണ്, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, മൊബൈലിൽ ഈ കൂട്ടിൽ നോക്കിയാൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പോലും നീ എന്നെ പഠിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ ആണ് അദ്ദേഹം വീണ്ടും എന്നെ ഈ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചതും ഈ വീട്ടിൽ ഇത്രയും ഭീകരാന്തരീക്ഷത്തിലൂടെ കടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും. ഞാൻ അവിടെ അപ്പോഴും പറയുന്നുണ്ട്, ഞാൻ നിരപരാധിയാണ്, എൻ്റെ പേരിൽ കേസില്ല, അങ്ങനെ അത് കഴിഞ്ഞതാണെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയാൻ, നീ അങ്ങ് വന്നാൽ മതി, ഞാൻ അവിടെ വെച്ച് തീർപ്പ് കൽപ്പിക്കും, ഞാൻ നിന്നെ കോടതിയിൽ എത്തിച്ചിട്ട് പുറത്ത് വിടും എന്ന് പറയും. പകുതി വഴി എത്തുമ്പോഴാണല്ലോ ഞാൻ വീണ്ടും പറഞ്ഞ അടുത്തിരുന്ന പോലീസുകാരൻ ഇത് ശ്രദ്ധയപ്പെടുന്നതും ഈ കോർട്ട് സംവിധാനം നോക്കി ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് പിന്നെ അവർക്ക് അബദ്ധം പറ്റിയെന്നുള്ളത് മനസ്സിലാവുന്നത് തന്നെ.
ഈ മറ്റൊരു കാര്യം, അതിനുശേഷം വേറൊരു പെറ്റി കേസിന്റെ പേരിലും ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടിപ്പിച്ചെന്ന് തോന്നുന്നല്ലേ പോലീസ്?
അതെ അതെ അതെ, അത് കുറച്ച് ബുദ്ധിമുട്ടിച്ചു. കാരണം ഒരു ചെറിയ ഒരു 1000 രൂപയുടെ പെറ്റിക്ക് വേണ്ടിയിട്ട് തന്നെ കൊല്ലം കളക്ടറേറ്റിൽ നിന്ന് തന്നെ പോലീസ് ജീപ്പിൽ കയറ്റി കുണ്ടറ സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടുന്ന് നേരെ കാഞ്ഞിരോട്ട് കൊണ്ട് മെഡിക്കൽ എടുക്കുന്ന നാണം കേടുണ്ടാകുന്ന രീതിയിൽ തന്നെ കുറേ പ്രചരണങ്ങൾ. പോലീസ് തന്നെ ഇപ്പോൾ കൊടുത്ത റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ, പോലീസിൻ്റെ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ നമ്മളെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഞാൻ ഏതോ ക്രിമിനൽ കേസിൽ പ്രതിയാണെന്ന്, ഏതോ ഒത്തിരി കേസുകളിൽ പ്രതിയാണെന്ന് ഈ പറഞ്ഞ 1000 രൂപ പെറ്റിയുടെ കേസൊക്കെയാണ് എടുത്ത് കാണിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ ഞാൻ കേസ് ഫയൽ ചെയ്തു. എൻ്റെ കേസ് ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ നടക്കുന്നുണ്ട്. അതിൽ ഒരു മാറ്റവുമില്ല. ഞാൻ എന്തായാലും നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ഒരു പകുതി ജയിച്ചു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കൃത്യമായി അന്നുണ്ടായ ആ ഒരു ദുരനുഭവത്തിൽ കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുന്നതുവരെ നിയമപോരാട്ടം തുടരാൻ തന്നെയാണ് അജിയുടെ തീരുമാനം. കൊല്ലത്ത് നിന്ന് ക്യാമറ പേഴ്സൺ രതീഷ് മാടംശ്ശേരിനൊപ്പം ലിജോ റോളൻസ്, MediaOne.